കഴിഞ്ഞ ദിവസമാണ് ആർജിക്കാർ ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ ശിക്ഷാവിധി വന്നത്. വിധി വന്നതിന് ശേഷം മകളുടെ കൊലപാതകത്തിൽ മമതാ ബാനർജി മുതലക്കണ്ണീർ ഒഴുക്കുകയാണ് എന്നാണ് ജൂനിയർ ഡോക്ടറുടെ പിതാവ് പ്രതികരിച്ചത്. തെളിവ് നശിപ്പിച്ച് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് എന്നതും ഇനി എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ആദ്യഘട്ടത്തിൽ മമതാ സർക്കാർ കാണിച്ച അനാസ്ഥയാണ് ശിക്ഷ കുറഞ്ഞു പോകാൻ കാരണമെന്നും പിതാവ് കുറ്റപ്പെടുത്തി. വിധിയുടെ പകർപ്പ് ലഭിച്ച ശേഷം എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. മമതാ ബാനർജി തിടുക്കപ്പെട്ട് ഒന്നും ചെയ്യേണ്ടതില്ല എന്നും ഇതുവരെ ചെയ്തു തന്നത് തന്നെ ധാരാളമാണ് എന്നും സംഭവത്തിന് പിന്നാലെ തെളിവ് നശിപ്പിക്കാനാണ് പോലീസും ഭരണകൂടവും ശ്രമിച്ചതും. ഇതെല്ലാം മമതയ്ക്ക് അറിവുള്ളതല്ലേ? ശരിയായ തെളിവുകളുടെ അഭാവം കൊണ്ടാണ് ശിക്ഷ ജീവപര്യന്തമായി കുറഞ്ഞതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ആർജിക്കാർ ബലാത്സംഗം കൊലപാതക കേസിലെ പ്രതി സഞ്ജയ് റോയ്ക്ക് വധശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നതും. അതേസമയം തങ്ങളുടെ മകൾ ക്രൂരമായി കൊല്ലപ്പെട്ട സംഭവം എന്തുകൊണ്ടാണ് അപൂർവങ്ങളിൽ അപൂർവമായ സംഭവമല്ല എന്ന വിധി പ്രസ്താവിച്ചതിന് പിന്നാലെ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. കൊൽക്കത്തയിലെ സർക്കാർ ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുള്ളപ്പോഴാണ് ഓഗസ്റ്റ് 9-ന് എന്റെ മകൾ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ടത്. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ല എന്നാണ് വിധി പ്രസ്താവിച്ചപ്പോൾ ജഡ്ജി പറഞ്ഞത്. അന്വേഷണ സംഘത്തിന്റെ പരാജയമാണിത്. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന് തെളിയിക്കാൻ CBIക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് പ്രതി സഞ്ജയ് റോയ്ക്ക് കോടതി പരമാവധി ശിക്ഷയായ വധശിക്ഷ നൽകാതിരുന്നതെന്നും പെൺകുട്ടിയുടെ അമ്മ പ്രതികരിച്ചിരുന്നു. വിധിയെ ചോദ്യം ചെയ്യുകയല്ല എന്നും എങ്കിലും വിധിയിൽ പൂർണ്ണ തൃപ്തിയില്ല എന്നും മാതാപിതാക്കൾ വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിലുള്ള എല്ലാ കുറ്റവാളികളും ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. നിയമത്തിൽ വിശ്വാസമുണ്ട്. എല്ലാ കുറ്റവാളികളും ശിക്ഷിക്കപ്പെടുന്ന എന്നതാണ് ഞങ്ങൾ കാത്തിരിക്കുന്നതെന്നും എന്നാൽ മാത്രമേ ഞങ്ങളുടെ മകളുടെ ആത്മാവിന് ശാന്തി കിട്ടൂവെന്നും ഞങ്ങളുടെ മകളുടെ മരണത്തിന് പകരം വെക്കാൻ ഒന്നും തന്നെ കഴിയില്ല എന്നും ദൈവം ഞങ്ങൾക്ക് തന്ന രത്നം എന്നേക്കുമായി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടുവെന്നും അമ്മ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സിൽദാര കോടതി പ്രതി സഞ്ജയ് റോയ്ക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ഇതിനെ പരിഗണിക്കാനാവില്ല എന്ന വിലയിരുത്തലിലാണ് വധശിക്ഷ ഒഴിവാക്കിയത്. കൂടാതെ 17 ലക്ഷം രൂപ പെൺകുട്ടിയുടെ കുടുംബത്തിന് ബംഗാൾ സർക്കാർ നൽകണമെന്നും വിചാരണ കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ തങ്ങൾക്ക് സർക്കാരിൽ നിന്നും നഷ്ടപരിഹാരമല്ല നീതിയാണ് വേണ്ടതെന്ന് മാതാപിതാക്കൾ കോടതിയെ അറിയിച്ചിരുന്നു. ഡോക്ടറുടെ കൊലപാതകം ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാൻ വരെ കൊൽക്കത്ത പോലീസും മെഡിക്കൽ കോളേജ് അധികൃതരും ശ്രമിച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. തെളിവുകൾ ഇല്ലാതാക്കിയ ശേഷമാണ് FIR register ചെയ്തതും. പിന്നാലെ നടന്ന ആശുപത്രി ആക്രമണവും ഇത് ശരിവെക്കുന്നതായിരുന്നു. തുടർന്ന് കേസ് CBI ഏറ്റെടുത്തതോടെയാണ് അന്വേഷണം ശാന്തമായതും. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് CBI സംഘം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ തെളിവ് ശേഖരണത്തിൽ പോലീസ് കാണിച്ച ആ ഒരു മെല്ലെപ്പോക്ക് ശിക്ഷയുടെ കാഠിന്യത്തെ പോലും ബാധിക്കുകയായിരുന്നു. News desk Karma News.